ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കത്തിരിക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഈ കറി നമുക്ക് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ദോശയ്ക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയും അല്പം വെറൈറ്റിയുമായിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ കത്തിരിക്കയുടെ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 മീഡിയം സൈസിലുള്ള കത്തിരിക്കയാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഈ കത്തിരിക്ക നമുക്ക് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കമ്പിയിലേക്ക് കത്തിരിക്ക കുത്തി കൊടുക്കുവാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ 5 കത്തിരിക്കയാണുള്ളത്. അതുകൊണ്ട് ഞാൻ 2 ട്രിപ്പായിട്ടാണ് കത്തിരിക്ക ചുട്ടെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ 3 എണ്ണം കമ്പിയിൽ കുത്തി കോർത്തെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് അടുത്ത ട്രിപ്പിൽ ചെയ്യാം. ഇനി നമുക്ക് സ്റ്റവിൽ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതേപോലെ നമുക്ക് കത്തിരിക്ക ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും തീയിൽ കാണിച്ചിട്ട് നന്നായി ചുട്ടെടുക്കണം. അപ്പോഴിത് ആദ്യം എടുത്ത 3 കത്തിരിക്കയും നന്നായി ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചുട്ട് അകമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കത്തിരിക്ക കൂടി കമ്പിയിൽ കോർത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ സ്റ്റവിൽ കാണിച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പോലെ അകമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കത്തിരിക്കയുടെ പുറമൊക്കെ ഇതുപോലെ നന്നായിട്ട് പൊള്ളി കരിഞ്ഞ ആ ഒരു ടൈപ്പിൽ വരുമ്പോഴാണ് കേട്ടോ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. ഇനി നമുക്കിത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് പൊളിച്ചെടുക്കണം. ഇപ്പോഴിതാ ഞാൻ തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. എല്ലാ കത്തിരിക്കയിലുള്ള തൊലിയും മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് ആ തൊലി ഇളകി വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം. തൊലി പൊളിച്ചതിന് ശേഷം അതിൻ്റെ പുറമൊക്കെ ഒന്ന് ലൈറ്റായിട്ട് കഴുകിയെടുക്കാം. ഇപ്പോഴിതാ അതിൻ്റെ പുറമൊക്കെ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. കത്തിരിക്ക ഇതുപോലെ ചുട്ടെടുത്തിട്ട് കറി വെക്കുമ്പോൾ ആ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതുപോലെ അടിപൊളി ഒരു ടേസ്റ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ കറിക്കും. നന്നായി ചുട്ടെടുത്ത ഈ കത്തിരിക്കയെ നമുക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞെട്ടിൻ്റെ ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നുള്ളിക്കളയാം. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞെട്ടുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതാ സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ സ്മാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സ്മാഷർ എടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്മാഷ് ചെയ്ത് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. ഇപ്പോഴിതാ കത്തിരിക്ക നല്ലപോലെ സ്മാഷ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസിലുള്ള പുളി എടുക്കാം. ഈ പുളി പിഴിഞ്ഞ് നമുക്ക് 2 കപ്പ് പുളിവെള്ളം എടുക്കാം.
എന്നിട്ട് നമുക്ക് ആ പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കറിയുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് പുളിയുടെ വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 സ്പൂൺ കടുകും 1/2 സ്പൂൺ ജീരകവും 1/2 സ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5-6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ അരിഞ്ഞ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചതച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്ത കടുകും ജീരകവും വെളുത്തുള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് 3 എണ്ണം രണ്ടായി മുറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രഷായ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത എല്ലാ സാധനങ്ങളും നന്നായി ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതൊരു 50 ഗ്രാം ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് സൂപ്പറായിരിക്കും. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തത് കാരണമാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തത്. എന്നാൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും നമ്മുടെ ഈ കറി. ഇനി നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത സവാള ഒന്ന് ചെറുതായി ഒന്ന് വാടി വരണം. അതുവരെ മാത്രം വഴറ്റിയാൽ മതി. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് പച്ചമുളകും ഉണക്കമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്താൽ മതിയാകും. ഈ കറിക്ക് അല്പം എരിവ് കൂടുതലായി ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ കത്തിരിക്കയുടെയും പുളിയുടെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കത്തിരിക്കയുടെ മിക്സ് വെച്ചിരുന്ന ആ പാത്രത്തിൽ 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പും മുളകും ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. വെറും ഒരു 3 മിനിറ്റ് മാത്രം നന്നായി തിളപ്പിച്ചെടുക്കാം.
ഇപ്പോഴിതാ 3 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കറി നല്ലപോലെ തിളച്ച് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അടിപൊളി മണവും നല്ല സൂപ്പർ ടേസ്റ്റുള്ള കത്തിരിക്ക കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ കറി തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. കത്തിരിക്ക വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ ഈ ടേസ്റ്റിയും വെറൈറ്റിയുമായ ഈ recipe കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. പുതിയൊരു വെറൈറ്റിയായ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.